അപ്പോൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ സംഭവമൊക്കെ തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് വേണമെങ്കിൽ കരുതാം, വേണമെങ്കിൽ.
ഹോളിവുഡ് എന്ന് കരുതാം. കാരണം അവർക്ക് ഇപ്പോഴത്തെ അഷ്യൂറൻസ് കൊടുത്തിരിക്കണം. അവർ വിചാരിച്ചെന്ന് വെച്ചാൽ സാമ്പത്തിക മേഖലയിലെ റാപ്പിഡായിട്ടുള്ള പ്രൈവറ്റൈസേഷൻ നടപ്പിലാക്കിയൊന്നും വാജ്പേയി ഗവൺമെൻറ്റാണ്. മോഡി ആണെങ്കിൽ പ്രോ ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിരുന്നു ഗുജറാത്തിൽ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ മോഡി പ്രോ ഇൻഡസ്ട്രിയലിസ്റ്റ് എന്ന് പറയുമ്പോൾ മോഡി പ്രോ ഇന്ത്യൻ ഇൻഡസ്ട്രിയലിസ്റ്റാണ്.
അതെ,
അവിടെയാണ് ഇവരെ പ്രശ്നം കിടക്കുന്നത്. മോഡി ഇന്ത്യൻ ഇൻഡസ്ട്രിയലിസ്റ്റിനെ ഗ്ലോബൽ ഇൻഡസ്ട്രിയലിസ്റ്റാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവിടെയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരണം. ഇവിടുത്തെ ലാറ്റിൻ അമേരിക്കയിലൊക്കെ രാജ്യങ്ങളെ പപ്പറ്റ് ഗവൺമെന്റുകൾ ഉപയോഗിച്ച് അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് വെള്ളം, അവിടുത്തെ നദികൾ പോലും പ്രൈവറ്റൈസ് ചെയ്ത് ചൂഷണം ചെയ്തത്, അതേപോലെ ഇവിടെ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അമേരിക്ക.
അത് ഇവിടെ നടക്കുകയല്ല.
അത് ഭയങ്കര ഒരു ഭീകരമായ നീക്കമാണത്
അപ്പൊ അതിന് ഈ രാജ്യത്തെ അവർ ഇന്റേണലായി തകർക്കാനുള്ള ശക്തികളുണ്ട്. ഇവിടെയുള്ള മാവോയിസ്റ്റുകൾ അമേരിക്ക എതിരാണെങ്കിൽ പോലും ഈ കാര്യത്തിൽ അവർ മച്ചാൻ മച്ചാനാണ്. ന്യൂനപക്ഷങ്ങളിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ, OBCയിലെ തീവ്ര വിഭാഗങ്ങൾ, പിന്നെ ബുദ്ധിജീവികളാന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ ചെയ്യുന്ന എന്താണ് തങ്ങൾക്ക് പോലും അറിഞ്ഞുകൂടാത്ത ചില സാധനങ്ങൾ ഇവരൊക്കെ അവർ ഉപയോഗിക്കും. മീഡിയനെ ഉപയോഗിക്കും. ഇവിടുത്തെ പല മീഡിയയുടെയും പിന്നിൽ അവിടെ നിന്നുള്ള കൺട്രോളുണ്ട്.
അവിടുത്തെ. അതെ, അത് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
അതൊക്കെ അവരുപയോഗിക്കും.
ചില ഭീമന്മാർ പണമൊഴുക്കി.
അവരുപയോഗിക്കും. അവരുടെ അജണ്ട അതാണ്. എന്നിട്ട് നമ്മളെ സംരക്ഷിക്കുന്നവരെ നമ്മൾ തന്നെ ഇല്ലാതാക്കും. എന്നിട്ട് നമ്മളെ ഒരു മുളകും ഉപ്പുമൊക്കെ സ്വയം ശരീരത്തിലേക്ക് ഇട്ടിട്ട് ടോം ആൻഡ് ജെറിയിലെ മറ്റേ ഡെക്കിനെ പോലെ ടോമിൻ്റെ പിന്നെ പാനിലേക്ക് പോയി ഇരുന്ന് കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യും. നമ്മൾ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. കാരണം നമ്മളൊരു ഭരണാധികാരി കുഴപ്പമില്ലാതെ പോകുമ്പോൾ അയാൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള അക്രമങ്ങൾ പല സൈഡിൽ നിന്നും ഉണ്ടാകുമ്പോൾ അതിനർത്ഥം മറ്റാരോ നമ്മളെ വിലക്കെടുത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് അതിലും നല്ലൊരു കാലഘട്ടം ഉണ്ടാവണം. അതിലും നല്ലൊരു കാലഘട്ടം നമ്മളിവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ എന്താ ഈ 10 വർഷം വലിയ വർഗീയ കലാപം ഉണ്ടായിരുന്നു.
ഇല്ല,
അതിൻ്റെ മുമ്പ് വർഗീയ കലാപങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
എക്കോണമി വളരുന്നില്ലേ? വിദ്യാഭ്യാസ രംഗത്ത് കുതിപ്പില്ലേ? ശത്രുക്കൾക്ക് തിരിച്ചടി കൊടുക്കുന്നില്ലേ? പാവങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ഏതാണ്ടൊക്കെ കിട്ടുന്നില്ലേ? ചോർച്ച കുറച്ചിട്ടില്ലേ? അതാണ് കാര്യം. ഇവർ ഏറ്റവും വലിയ ശത്രുവായി കരുതുന്നത് മുസ്ലിം രാജ്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ മുസ്ലിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കളി മൊത്തം കളിക്കുന്നത്. പിന്നെ വേറെ ചില സാധനങ്ങൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. മുസ്ലിം എനിക്ക് പറയാം, കാരണം എൻ്റെ മതമായതുകൊണ്ട് എനിക്കതിനെ വിമർശനാത്മകമായിരുന്നു. മറ്റേ ഞാൻ മറ്റേ എന്താ അജണ്ട വെച്ചുകൊണ്ട് അറിയാൻ പറയും, അതുകൊണ്ട് അറിയാത്തത്.
വർഗീയത ഒരു ആയുധമാക്കാം, ആരോപണങ്ങൾ എന്താണ് അഴിമതി ആരോപണങ്ങൾ ആയുധമാക്കാം.
നിങ്ങൾ നോക്കിയാൽ മതി, ഗദ്ദാഫിയെ തകർത്ത ആരാണ്? അവിടെയുള്ള തീവ്രവാദ മുസ്ലിം ഗ്രൂപ്പുകളാണ്. സദ്ദാം ഹുസൈനെ തകർത്ത ആരാണ്? അവിടെയുള്ള എതിർ മുസ്ലിം ഗ്രൂപ്പുകളാണ്. ഇപ്പം ആസാദിനെ ഓടിച്ചു വിട്ട ആരാണ്? IS-കാരനാണ്, sponsored by America and Israel.